Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ലഞ്ചായിട്ടും ഡിന്നറായിട്ടും അതുപോലെ സ്നാക്കായിട്ടും എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. നമുക്ക് നോമ്പ് തുറക്കുകയാണെങ്കിലും ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി. അത്യാവശ്യം വയറ്, അത്യാവശ്യം എന്നല്ല, നല്ലോണം തന്നെ വയറ് നിറഞ്ഞിരുന്നോളും. അപ്പോൾ ഇതിൻ്റെ പേര് വന്നിട്ട് ചിക്കൻ ബ്രെഡ് എന്നാണ്. ഫില്ലിങ്ങൊക്കെ തന്നെ ചിക്കനും മറ്റേ ചീസും എല്ലാം കൂടെ വെച്ച് തയ്യാറാക്കി എടുക്കുന്ന ഒരു ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയൊന്നുമല്ല, ബേക്ക് ചെയ്തെടുക്കുകയാണ്. അതും ഓവനൊന്നും ഇല്ലാണ്ട് നമ്മൾ സാധാ പാനിൽ വെച്ചിട്ടാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് ഉണ്ടാക്കാനും പറ്റും. കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. ശരിക്കും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു പലഹാരത്തിനുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ ബ്രെഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ബ്രെഡ് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ നല്ല ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാര നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ ഈ പാലുമായിട്ട് നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം. ചൂട് പാലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അലിഞ്ഞ് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അപ്പോൾ ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ആ ഒരു പെർഫെക്ഷൻ നമ്മുടെ പലഹാരത്തിന് കിട്ടില്ല. അപ്പോൾ ഈസ്റ്റ് ഇട്ടതിന് ശേഷം ഇനി നമുക്കിത് അടച്ചു വെച്ച് ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഈസ്റ്റൊക്കെ നന്നായി ഇതുപോലെ പുളിച്ച് പൊങ്ങി വന്നോളും. നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി എടുക്കുമ്പോൾ ഈ ഒരു പതഞ്ഞ് നിൽക്കുന്ന ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇങ്ങനെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈസ്റ്റ് കുറച്ച് പഴയതാണെന്നാണ്. അപ്പോൾ പുതിയത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഈസ്റ്റ് ഇട്ട് നന്നായി പൊങ്ങി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് കപ്പ് അളവിൽ മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൈദ എടുക്കുന്നതിൻ്റെ പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടും ഹാഫ് ഹാഫ് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും രണ്ട് കപ്പ് മൈദ തന്നെ എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഓൾറെഡി ഇതിനകത്ത് ഒരു മുക്കാൽ കപ്പ് അളവിൽ നമ്മൾ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാല് നമുക്ക് ഈ ഒരു രണ്ട് കപ്പ് മൈദ കുഴയ്ക്കാനായിട്ട് മതിയാവില്ല. അപ്പോൾ ഒന്ന് കുഴച്ച് നോക്കിയിട്ട് ഇനി എത്ര ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ കുഴച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പാലിൻ്റെ ഒരു കുറവ് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം പാല് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എടുക്കുന്ന പാലും ഒരിളം ചൂടുള്ള പാലാണെങ്കിൽ അത്രയും നല്ലത്. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ആ പാലും കൂടെ ഒഴിച്ച് ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ അപ്പം അത്യാവശ്യം ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ റിഫൈൻഡ് ഓയിലും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ റിഫൈൻഡ് ഓയിലും കൂടെ ചേർക്കുമ്പം കുറച്ചുകൂടെ നമുക്കൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ബൗളിലിട്ടിട്ട് ഒരുവിധം ഒന്ന് കുഴച്ചതിന് ശേഷം ഇനി കൗണ്ടർ ടോപ്പിലേക്ക് വെച്ചിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് നല്ല വലിച്ച് വലിച്ചൊന്ന് കുഴച്ചെടുക്കാം. അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചർ നമുക്ക് കിട്ടുള്ളൂ. ബന്നിൻ്റെയൊക്കെ തന്നെ ആ ഒരു ടെക്സ്ചറിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് തന്നെ. ഇനി ഇതൊരു ബൗളിലേക്ക് വെച്ച് അതിന് മുകളിലേക്ക് ഒരല്പം എണ്ണയും കൂടെ ഒന്ന് തടവി കൊടുത്ത് ഇതൊന്ന് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മിനിമം ഒരു മണിക്കൂറെങ്കിലും വെക്കണം. നമ്മളിപ്പോൾ ഈ വെച്ചിരിക്കുന്ന മാവ് ഡബിളായിട്ട് പൊങ്ങി വരണം. അപ്പോൾ ആ ടെമ്പറേച്ചറിനനുസരിച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ടൈമിനും വേരിയേഷൻ ഉണ്ടാവും. ഇനി അടുത്തതായിട്ട് ഇതിലൊരു ഫില്ലിങ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു നൂറ് ഗ്രാം ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒട്ടും എല്ലില്ലാത്ത ചിക്കൻ പീസസ് ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും പിന്നെ ഒരു അര ടീസ്പൂണ് നാരങ്ങാ നീരും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ പണി എളുപ്പമായിരിക്കും. ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കാം, ഇല്ല അപ്പം തന്നെ നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ എന്തായാലും റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, ഇതേപടി തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നന്നായി മിക്സ് ആയതിന് ശേഷം നമുക്കൊരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഡീപ്പ് ഫ്രൈ ചെയ്യുന്നൊന്നുമില്ല, ജസ്റ്റ് കുറച്ച് ചിക്കൻ അല്ലേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വരുമ്പം ഈ എല്ലാ പീസസും നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഇട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വല്ലാണ്ട് ക്രിസ്പിയായി ഫ്രൈ ചെയ്യരുത്, നന്നായിട്ടൊന്ന് കുക്കായാൽ മാത്രം മതി. ഇനി ഈ പീസ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് കൈ വെച്ച് ഇതുപോലെ ഒന്ന് പിച്ചിയെടുത്ത് ഒരു ബൗളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഫില്ലിങ്ങിനായിട്ട് വലിയൊരു ബൗളിലേക്ക് നമ്മൾ ഈ ഒരു ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കപ്പ് അളവിലാണ് എനിക്ക് ഈ ഒരു ചിക്കൻ പീസ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് അളവിൽ സവോള ചെറുതായി കൊത്തിയരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര കപ്പ് ക്യാബേജ് കൊത്തിയരിഞ്ഞതും അതുപോലെ ഒരു അര കപ്പോളം തന്നെ ക്യാരറ്റ് കൊത്തിയരിഞ്ഞതും ചേർക്കുന്നുണ്ട്. ഇനി ചെറിയൊരു തക്കാളി ചെറുതായി മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ എരിവിനാവശ്യത്തിന് ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്. അപ്പോൾ അതൊരു രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ഒരു കാൽ കപ്പ് അളവിൽ മയോണൈസാണ് ചേർക്കുന്നത്. അപ്പോൾ മയോണൈസൊക്കെ വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇനി കുറച്ചുകൂടെ ഒന്ന് സ്പൈസി ആവാനായിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ഇത് കുക്ക് ചെയ്യുക കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. നമ്മൾ ഈ വെജിറ്റബിൾസൊക്കെ തന്നെ ഇങ്ങനെ പച്ചയ്ക്ക് തന്നെയാണ് ഇടുന്നത്. അപ്പോഴാണ് ആ കഴിക്കുമ്പോൾ ആ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ, നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡോ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടാവും. നമ്മൾ ശരിക്കും വെച്ചതിൻ്റെ ഒരു ഡബിളിലും കൂടുതൽ പൊങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ നാട്ടിൽ അത്യാവശ്യം നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങി വന്നു. അപ്പോൾ ആ ടെമ്പറേച്ചറിനനുസരിച്ചിട്ട് ടൈമിൽ വേരിയേഷൻ വരുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ഇനി ഇതിൽ നമ്മൾ നാല് ബൗളാക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ നാല് പേർക്ക് കഴിക്കാനുള്ള ഒരു ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നാല് വലിയ വലിയ ബൗളാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കൗണ്ടർ ടോപ്പിലേക്ക് ഒരല്പം മൈദ തൂവിയതിന് ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ തന്നെ പരത്തുന്ന പോലെ നല്ല തിന്നായിട്ട് പരത്തരുത്, കുറച്ച് കട്ടിക്ക് വേണം പരത്തിയെടുക്കാനായിട്ട്. അതുപോലെ ഒന്ന് നീളത്തിൽ വേണം പരത്താനായിട്ട്. നമ്മൾ ഉണ്ടാക്കുന്ന ഷേപ്പ് നീളത്തിലായതുകൊണ്ട് തന്നെ നീളത്തിൽ പരത്തുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഈ ഒരു കട്ടിക്ക് വേണം പരത്താനായിട്ട്.
ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് ഇതുപോലെ ചരിച്ചിട്ടൊന്ന് ക്രോസ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സെൻറ്ററിലായിട്ട് ആദ്യം ഒരല്പം ടൊമാറ്റോ കെച്ചപ്പ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്ങും കൂടെ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ടീസ്പൂണോളം ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് ഒരല്പം ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ അതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കുക എന്തെങ്കിലും ചെയ്തിട്ട് ചീസ് ഒന്ന് വെച്ച് കൊടുക്കാം മുകളിലേക്ക്. ഇനി ചീസ് വെച്ചതിന് ശേഷം ഒരല്പം കൂടെ സ്പൈസി ആവാനായിട്ട് ഞാൻ ചില്ലി ഫ്ലേക്സ് ആണ് വെക്കുന്നത്, ഉണക്കമുളക് ചതച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒറിഗാനോ ഉണ്ടെങ്കിൽ ഒരല്പം ഇതുപോലൊന്ന് തൂവിച്ച് കൊടുക്കാം, അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ഇനി രണ്ട് സൈഡും ഇതുപോലൊന്ന് മടക്കി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് വരുന്ന ഇതുപോലെ ഓരോ ലൈൻസ് ആയിട്ട് എടുത്തിട്ട് ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വെച്ച് കൊടുക്കാം. നമ്മൾ മുടിയൊക്കെ തന്നെ പിന്നുന്ന ആ ഒരു രീതിക്ക് കിട്ടും ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് വെച്ച് കൊടുക്കണമെങ്കിൽ. ഇത് ഒട്ടിപ്പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ഇങ്ങനെ ജസ്റ്റ് വെച്ച് കൊടുത്ത് പോയാൽ മതി. അപ്പോൾ അതെല്ലാം അതുപോലെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഷേപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഷേപ്പ് ചെയ്ത് കാണാനായിട്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഞാനൊരു ബട്ടർ പേപ്പറൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കോഴിമുട്ട നന്നായിട്ട് ഇതുപോലൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു ബ്രഷിൽ മുക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോഴാണ് നമുക്ക് ആ കാണാനും കഴിക്കാനൊക്കെ ആ ഒരു കറക്റ്റ് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു പെർഫെക്ഷനിൽ കിട്ടുള്ളൂ. ഇനി ഇതൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം ഇതിന് മുകളിലേക്കായിട്ട് ഒരല്പം വെളുത്തെള്ള് തൂകി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അല്പം കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കയ്യിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാനിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചൊരു പത്ത് മിനിറ്റ് ബേക്ക് ചെയ്തിട്ടുള്ള ഒരു ഓവൻ സെറ്റപ്പാണ്. അതിലേക്ക് നമ്മൾ ഈ ഒരു ടിന്ന് ഇറക്കി വെച്ച് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ടിത് ബേക്കായി കിട്ടിക്കോളും. കളറൊക്കെ ഒന്ന് ചേഞ്ചായി ഒന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് സ്റ്റൗവിൽ നിന്ന് ഇറക്കി പുറത്ത് വെച്ച് ഒരല്പം ചൂടാറിയതിന് ശേഷം ഇതൊന്ന് എടുക്കാം. അപ്പോൾ ഇളക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ബട്ടർ പേപ്പർ വെച്ചുകൊണ്ട് തന്നെ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മാക്സിമം അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിതെല്ലാം ബേക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വളരെ ചെറുതാണല്ലോ, അപ്പോൾ ഒരുപാട് ബേക്കിംഗ് ടൈമും ആവശ്യമായിട്ട് വരില്ല. അപ്പോൾ അത് കാണാനും നല്ല ഭംഗിയാണ്. നമ്മൾ ആ ഒരു കറുത്തെള്ളും വെളുത്തെള്ളും ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ പുറത്തുനിന്ന് കാണാനും നല്ല ഭംഗിയാണ്. അതുപോലെ ആ ഒരു ഷേപ്പും നമ്മൾ ശരിക്കും മുടി പിന്നിയ ആ ഒരു ടെക്സ്ചറിലാണ് കാണാനും ഉള്ളത്. അതുപോലെ പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്, അല്ലാണ്ട് വല്ലാണ്ട് ഹാർഡായിട്ടുള്ളൊരു പലഹാരമൊന്നുമല്ല. എത്ര നേരം വെച്ചാലും ഇതേ ഒരു സോഫ്റ്റ്നെസ് തന്നെ കിട്ടും നമുക്ക്. നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെക്കുകയാണെങ്കിലും രാത്രി കഴിക്കുമ്പം ഇതേ ഒരു സോഫ്റ്റ്നെസ് തന്നെ ഉണ്ടാവും. ഇത് കണ്ടില്ലേ, മുറിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഇത് ഹാർഡൊന്നും അല്ല എന്നുള്ളത്. അതുപോലെ ഉള്ളിലത്തെ ടെക്സ്ചറും നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. പിന്നെ കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റും കൂടെ ഞാൻ എങ്ങനെയുണ്ടെന്ന് പറയാം.
ശരിക്കും നല്ല അസാധ്യ ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇത് കഴിക്കാത്തവരൊന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ എന്തായാലും പാപ്പൂനും പൊന്നൂനും എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുള്ളൊരു ഐറ്റമാണ് ഈ ഒരു ചിക്കൻ ബ്രെഡ്. അപ്പോൾ ഈ ഒരു ചിക്കൻ ബ്രെഡിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ തന്നെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.